ഇന്ത്യ സന്ദർശനം തുടരുന്ന ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് റൊമാൽഡസ് മാർക്കോസിന് രാഷ്ട്രപതി ഭവനിൽ ആചാരപരമായ വരവേൽപ്പ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഫിലിപ്പീൻസ് പ്രസിഡന്റിനെ സ്വീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സന്ദർശനമെന്നും സഖ്യത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പുനഃസ്ഥാപിക്കലാണ് സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഫിലിപ്പീൻസ് പ്രസിഡന്റ് പറഞ്ഞു.
Well, I think it is a reaffirmation of uh, the alliance and the partnership that we are strengthening. Uh, what used to be, what uh, where we used to refer to the Asia-Pacific region, we now refer to as the Indo-Pacific region, which is the, uh, I think, a correct uh, evolution of uh, that understanding because of the global nature of all of politics and of all of trade and all of the uh, eco- economy. And uh, uh, to build upon.
രാജ്ഘട്ടിൽ സന്ദർശനം നടത്തിയ ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് റൊമാൽഡസ് മാർക്കോസ് പുഷ്പചക്രം അർപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. പ്രഥമ വനിത ലൂയിസ് അർണറ്റെ മാർക്കോസും ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉന്നതതല പ്രതിനിധി സംഘവും ഫിലിപ്പീൻസ് പ്രസിഡന്റിനെ അനുഗമിക്കുന്നുണ്ട്. ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്.